തലശ്ശേരിയിൽ മാലിന്യ സംസ്കരണ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഫ്ലക്സ് പ്രിന്റിംഗ് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഫ്ലക്സ് പ്രിന്റിംഗ് കണ്ടെത്തി. നാല് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെ പ്രിന്റോ, പുതിയ ബസ് സ്റ്റാൻഡിലെ Midas digital sign, Chitra printers, flex world എന്നീ സ്ഥാപനങ്ങളിൽ നിന്നാണ് നിയമപ്രകാരമുള്ള വിവരങ്ങൾ രേഖപ്പെടുത്താത്ത ഫ്ലക്സ് പ്രിന്റിംഗ് കണ്ടെത്തിയത്. ഈ സ്ഥാപനങ്ങൾക്ക് 10,000 രൂപ വീതമാണ് പിഴ ചുമത്തിയത്. ഫ്ലക്സ് വേൾഡിൽ സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയപ്പോൾ നിരോധിത ഫ്ലക്സിൽ പ്രിന്റിംഗ് നടക്കുകയായിരുന്നു. സ്ഥാപനത്തിന്റെ പേര് രേഖപ്പെടുത്താതെയാണ് നിരോധിത ഫ്ലക്സ് ബോർഡുകൾ പ്രിന്റ് ചെയ്തിരുന്നതെന്ന് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ EP സുധീഷിന്റെ നേതൃത്വത്തിൽ KR Ajayakumar, Shereekhul Ansar, Rajina V, Anilkumar V എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. KANNUR 1, Thalassery.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.